പാറയെ പിളർന്നു ദാഹം പോക്കുമവൻ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നു പോയി. മനോഹരമായ കാനാൻ ദേശമേ, മനോഹരമായ കാനാൻ ദേശമേ, അതേ എനിക്കറിയാത്തോ അവകാശമേ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അല്പ സമയം തിരുവചനം ധ്യാനിക്കുവാൻ, ചിന്തിപ്പാൻ സമയം നമുക്ക് വേർതിരിക്കാം. വായിച്ചതായ സങ്കീർത്തന ഭാഗത്ത് അതിൻ്റെ എഴുപത്തി അഞ്ചാം വാക്യവും എഴുപത്തി ഏഴാം വാക്യവും ഒന്ന് വായിച്ചാട്ടെ.
യഹോവേ, നിന്റെ വിധികൾ നീതിയുള്ളവയെന്നും വിശ്വസ്തയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നെന്നും ഞാൻ അറിയുന്നു. എഴുപത്തി
ഏഴ്.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ. നിന്റെ ന്യായപ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു.
ഈ വായിച്ചതായ തിരുവചനങ്ങൾ ഒന്ന് ശ്രദ്ധിപ്പാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. യഹോവേ, നിന്റെ വിധികൾ നീതിയുള്ളവയെന്നും വിശ്വസ്തതയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നു എന്നും ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു.
ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ. നിന്റെ ന്യായപ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു. പ്രത്യേകമായി രണ്ട് വസ്തുതകൾ ഈ തിരുവചന ഭാഗത്ത് പരിശുദ്ധയാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ഭാഗം, വിശ്വസ്തതയോടെ നീ എന്നെ താഴ്ത്തി. രണ്ടാം ഭാഗം പറയുന്നു, ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വേണ്ടി വെളിപ്പെടണം. ഒരു വശത്ത് പറയുകയാണ്, എന്റെ ജീവിതത്തിൽ താഴ്ച സംഭവിച്ചു. മറുസൈഡിൽ പറയുന്നു, നിന്റെ കരുണ എനിക്ക് ആവശ്യമാണ്, ഞാൻ ജീവിച്ചിരിക്കുക.
തിരുവചനത്തിൽ ദൈവാത്മാവ് ഈ വിഷയത്തെ അവതരിപ്പിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താം വചനത്തിൽ പരിശുദ്ധ ആത്മാവ് ചില യാഥാ യാഥാർത്ഥ്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിനോട് ചേർത്ത് അതൊന്ന് വായിച്ചാട്ടെ.
അവർ ശിക്ഷിച്ചത് കുറെ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ. അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത്.
അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില വസ്തുതകൾ ചെയ്യുന്നതിന്റെ പുറകിൽ ദൈവത്തിന് എന്തുണ്ട്,
ഉദ്ദേശമുണ്ട്.
ഉദ്ദേശമുണ്ട്.
അത് എന്തിനാണ് എന്നാണ് വചനം പറയുന്നത്.
ഗുണത്തിനായിട്ട്, വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായിട്ട് ശിക്ഷിച്ചു.
അപ്പോ ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ നമ്മളായി തീരുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ചില വേദനകൾ വരുന്നതിന്റെ കാരണം. അവിടെ രണ്ട് വസ്തുതകളാണ് നടക്കുന്നത്. ഒന്ന്, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ വേദനയ്ക്ക് ദൈവം ശമനം നൽകുന്നു, സൗഖ്യം നൽകുന്നു.
ആമേൻ, ആമേൻ. സ്തോത്രം.
അത് സൗഖ്യം നൽകുമ്പോൾ മറ്റൊരു വസ്തുത നമുക്ക് ബോധ്യപ്പെടുന്നു, ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്ന ദൈവം, വേദനയുടെ നടുവിൽ പ്രവർത്തിക്കുന്ന ദൈവം,
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം.
നമ്മെ മറന്നു കളയാതെ.
അപ്പാ, അപ്പാ സ്തോത്രം.
ശ്രദ്ധിക്കണം, ഈ സമൂഹത്തിൽ, ലോകത്തിൽ അനേക കോടാനക്കോടി ജനത്തിന്റെ നടുവിൽ നാം ആര്? ദൈവിക പദ്ധതി വാസ്തവത്തിൽ മനസ്സിലാക്കുവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സ്തോത്രം. ക്രൂശിൽ കിടന്ന കള്ളൻ, ഞാൻ ആ ഭാഗം പലപ്പോഴും ചിന്തിക്കുമ്പോൾ ഒത്തിരി സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ കശുമാങ്ങയുടെ ആ നീരുള്ള ഭാഗം വവ്വാൽ ചപ്പി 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 ഉള്ള നീരെല്ലാം വലിച്ചെടുത്ത് എന്ത് ചെയ്യും?
ആ ചണ്ടി അവിടെ താഴെ
താഴേക്കിടും. എന്നതുപോലെ ഒരു ചണ്ടിയായിരുന്നു ആര്? ക്രൂശിൽ കിടന്ന കള്ളൻ.
കർത്താവ്.
ഉള്ള ചോരയും നീരും മുഴുവൻ ഊറ്റിക്കുടിച്ചു ശത്രുവായ പിശാച്. ഒരു ചണ്ടി പോലെ തൂങ്ങിക്കിടക്കുക.
അപ്പാ.
സ്തോത്രം. എന്നാൽ അവിടെ കിടക്കുമ്പോൾ അവന്റെ ആത്മക്കണ്ണ് ഒന്ന് പ്രകാശിച്ചു.
അപ്പാ സ്തോത്രം സ്തോത്രം.
ദൈവവചനം പറയുന്നത് അവർ ഇരുവരും കർത്താവിനെ ദുഷിച്ചു എന്ന.
സ്തോത്രം സ്തോത്രം.
പക്ഷേ അവസാന നിമിഷം അവന്റെ ആത്മക്കണ്ണ് പ്രകാശിച്ചപ്പോൾ അവൻ അടുത്ത് കിടക്കുന്നവനോട് പറഞ്ഞു, നാം ന്യായമായ ശിക്ഷയാണ് അനുഭവിക്കുന്നത്.
ന്യായമായി
എന്നിട്ട് കർത്താവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും
അപ്പാ സ്തോത്രം സ്തോത്രം നാഥ.
എന്നിട്ട് കർത്താവിനോട് രണ്ട് കാര്യം, അങ്ങ് രാജ്യത്വം പ്രാപിക്കും, എന്നെ ഓർക്കണം കേട്ടോ.
എന്നോ
സ്തോത്രം സ്തോത്രം നാഥ.
അത്ര മാത്രമേ അവൻ പറഞ്ഞുള്ളൂ. ഉടനെ കർത്താവിന്റെ പ്രതികരണം, ഇന്ന് നീ എന്നോട് കൂടെ പർദീസയിലിരിക്കും.
നീ എന്നോട് കൂടെ പറുദീസയിൽ
ആ അപ്പാ സ്തോത്രം.
എവിടെ നിന്ന് എവിടേക്ക്?
ക്രൂശിൽ നിന്ന് പറുദീസ
നാശകരമായ കുഴിയിൽ നിന്ന്
കുഴിയിൽ നിന്ന്
ഉയരത്തിൽ.
ഉയരത്തിലേക്ക്.
ഉയരത്തിലേക്ക്. സ്തോത്രം സ്തോത്രം.
ഒരായുസ് മുഴുവൻ ശത്രുവായവൻ അവനെ വലിച്ചുകൊണ്ട് നടന്നിട്ട് അവസാന നിമിഷത്തിൽ പ്രാണപ്രിയന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആദ്യമായി നിത്യതയുടെ തീരം ക്രൂശിലൂടെ രക്ഷ പ്രാപിപ്പാൻ കഴിഞ്ഞ ഹല്ലേലൂയ ഒരേ ഒരു വ്യക്തി കള്ളനാണെന്ന് അഭിമാനത്തോടുകൂടെ നിത്യതയിൽ പറയും.
സ്തോത്രം. ആമേൻ.
അപ്പാ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ചില യാഥാർത്ഥ്യങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ പഠിച്ചാൽ പത്രോസ് പറയും, ശിഷ്യന്മാരിൽ ഞാൻ ഒന്നാമനാണ്. യോഹന്നാൻ പറയും, അല്ലടാ ഞാൻ കർത്താവിന്റെ മാർവിൽ ചാരിയവനാണ്. സ്തോത്രം. നിങ്ങൾ ചാരിയെങ്കിലും നിങ്ങൾ ഒന്നാമനാണെങ്കിലും ക്രൂശിൽ മരിച്ച കർത്താവിനെ ആദ്യം കണ്ടത് ഞാനാണ്.
സ്തോത്രം.
ആമേൻ. ആമേൻ.
ആമേൻ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോ പറയും, നിങ്ങൾ എന്ത് പറഞ്ഞാലും ആദ്യം കർത്താവിന്റെ ക്രൂശിലൂടെ രക്ഷ പ്രാപിച്ചത് ഞാനാ എന്ന് കള്ളം പറയും.
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം. അത് ജീവിതത്തിൽ എത്ര വലിയ അഭിമാനമാണെന്നറിയാമോ?
സ്തോത്രം സ്തോത്രം.
നമ്മൾ അവിടെ ചെല്ലുമ്പോ പറയും, ഒരു യോഗ്യതയുമില്ലാത്ത, ഒരു ശ്രേഷ്ഠതയുമില്ലാത്ത കർത്താവ് എന്നെ വീണ്ടെടുത്തതിനായി സ്തോത്രം പറഞ്ഞ് മഹത്വം കരേറ്റി.
ആമേൻ. സ്തോത്രം സ്തോത്രം.
എങ്ങനെ തുള്ളിച്ചാടുമെന്ന് എനിക്കറിയാൻ വയ്യ. ചാടും എന്നുള്ളത് ഉറപ്പാ. ആ തുള്ളൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. തുള്ളുമെന്നുള്ളത് ഉറപ്പാണ്. നിത്യതയുടെ തീരത്ത് ഹല്ലേലൂയ പെട്ടകത്തിന്റെ മുൻപിൽ ദൈവിക സാന്നിധ്യം അനുഭവിച്ചപ്പോൾ ഹല്ലേലൂയ ദാവീദ്.
ദാവീദ് നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ ഒരു ശ്രേഷ്ഠതയും പറയുവാനില്ലാത്ത, ഒരു യോഗ്യതയും പറയുവാനില്ലാത്ത നാം നിത്യയുടെ തീരത്തെത്തുമ്പോൾ, പ്രാണപ്രിയന്റെ പൊന്മുഖം കാണുമ്പോൾ നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് കേട്ടോ.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ.
ആമേൻ.
ചിലർക്ക് ഈ തുള്ളലും ചാട്ടം കാണുമ്പോ ഇച്ചിച്ചിയാ, ഇതെന്തൊരു തുള്ളലാ, ഇതെന്തൊരു ചാട്ടമാ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. പക്ഷെ അത് അനുഭവിക്കുന്നവൻ പറയും, എടി പെണ്ണേ, നീ തുള്ളുന്നില്ലെങ്കിൽ തുള്ളണ്ട, ഞാൻ തുള്ളും. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് പാട്ടുകാരൻ ഇങ്ങനെ പാടിയേ, അങ്ങുമിങ്ങും നോക്കിയാൽ നീ പിൻപിൽ പോയിടാ, ഭംഗമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാം, ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം, കാടുമേടു കണ്ടു സംശയിച്ചു നിൽക്കാതെ ചാടിയോടി പോകുവാൻ ബലം ധരിച്ചിടാം, കാടുമേടു കണ്ടു സംശയിച്ചു നിൽക്കാതെ ചാടിയോടി പോകുവാൻ ബലം ധരിച്ചിടാം, ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ആമേൻ. സ്തോത്രം.
ചീത്ത പറഞ്ഞപ്പം, കർത്താവിനെ പ്രാഗിയപ്പം കൂട്ടിനാളുണ്ടായിരുന്നു. മാനസാന്തരപ്പെട്ടപ്പം കൂട്ടിനാള് ഇല്ലായിരുന്നു.
ആളില്ല.
ആമേൻ. ഞങ്ങളെ എന്നല്ല പറഞ്ഞേ, അവൻ പറഞ്ഞു, നാഥാ എന്നെ ഓർക്കണം.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ. വ്യക്തിപരമാണ് മാനസാന്തരം.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ. രാവിലെ വിളിച്ചോണ്ട് വരുന്ന ചേച്ചി കാണില്ല. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
വ്യക്തിപരമായി ആ ദൈവിക ബന്ധത്തിനുടമയായാൽ പറയുവാൻ കഴിയും, എന്റെ ദൈവം എനിക്ക് നല്ലവനാ, എന്റെ ദൈവം എനിക്ക് മതിയായവനാ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ക്രിസ്തീയ ജീവിതം അനുഭവമാണ്. ഞാൻ ഇന്ന് വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ ധ്യാനിച്ച് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു വരുമ്പോൾ പെട്ടെന്ന് ഹൃദയത്തിനകത്ത് തന്ന ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഈ ലോകത്തിൽ ഇഷ്ടം പോലെ മതങ്ങളുണ്ട്.
എന്നാൽ ആ മതങ്ങളെല്ലാം പലതും ചെയ്യണം ചെയ്യിക്കണം എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്തു മാർഗം പറയുന്നത് നിന്റെ ഹൃദയം ആർക്ക് കൊടുക്കണം?
ദൈവത്തിന്
ദൈവത്തിന്.
ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും എന്താകണം?
വിശുദ്ധരാകണം.
വിശുദ്ധരാകാം.
ഒന്ന് ചിന്തിച്ചേ, പല ഇടങ്ങളിലേക്ക് പോകുന്നവരുടെ ഹൃദയം ശുദ്ധമാകുന്നുണ്ടോ?
ദേഹശുദ്ധി വരുത്തി പോകും.
പക്ഷേ തിരുവചനം പറയുന്നത് എന്താണ്?
ഹൃദയം ശുദ്ധിയായി.
ഹൃദയം ശുദ്ധമാകണം.
ഹൃദയം ശുദ്ധിയായി.
ശുദ്ധമാകാത്തതിനകത്തുണ്ട് കേട്ടോ.
സ്തോത്രം.
ആമേൻ. അത് പിന്നെ തമ്പുരാൻ കണക്ക് തീർക്കട്ടെ, അങ്ങെത്തില്ലെന്ന് മാത്രം. ഹൃദയത്തിന് മാറ്റം വന്നാൽ പ്രവൃത്തിയിൽ അത് കാണാൻ കഴിയും.
അപ്പാ അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ. അത് മറ്റൊരു മതം പറയുന്നില്ലെന്നേ. സ്തോത്രം. സത്യവേദ പുസ്തകം ക്രിസ്തു മാർഗം മാത്രം പറയുന്ന ഒരു കാര്യമാണ്. നിന്റെ ഹൃദയം എന്താകണോ? ശുദ്ധമാകണം.
ആമേൻ.
ആമേൻ.
നിന്റെ ഹൃദയം ആർക്ക് നൽകണം? യേശു ക്രിസ്തുവിന് നൽകണം.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. ലോകത്തിലുള്ള മതങ്ങൾ ഇടാ, അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അങ്ങനെ ചെയ്യടാ, ഇങ്ങനെ ചെയ്യടാ എന്ന് പറയുമ്പോൾ സ്തോത്രം, മാറ്റമില്ലാത്ത വചനം പറയുന്നു, നീ എന്ത് ചെയ്യണം? ഹൃദയത്തെ രൂപാന്തരത്തിനായി സമർപ്പിക്കണം.
അപ്പാ സ്തോത്രം,
ഹല്ലേലൂയ. യാഗപീഠത്തിൽ യാഗവസ്തുവായി നീ നിന്നെ സമർപ്പിക്കുമ്പോൾ സ്തോത്രം, മാറ്റമില്ലാത്ത വചനം വിളിച്ചു പറയുന്നു, മനസ്സ് പുതുക്കി
സ്തോത്രം.
രൂപാന്തരം.
രൂപാന്തരപ്പെടണം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. സകല അഴുക്കിന്റെയും ഉറവിടം ഹൃദയമാ.
അപ്പാ
ആമേൻ. മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഇടം ഹൃദയമാ. അതിനകത്ത് നിന്ന് നീക്കേണ്ടതിനെ നീക്കി ഹൃദയശുദ്ധി വരുത്തിയാൽ വാസ്തവമായ ദൈവിക ബന്ധത്തിനുടമയായി മാറോ. ഒരു ദൈവിക സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയോ? ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടോ? ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി ചലിക്കോ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
കാപട്യമുള്ള ഒരു ഹൃദയമാണ് മനുഷ്യന്റേത്. സ്തോത്രം. ഹല്ലേലൂയ. കൂടെയിരുന്ന് സ്തോത്രം പറയുമ്പോൾ തന്നെ പണി നടത്തേണ്ടത് എങ്ങനെയാണെന്ന് തപ്പി നോക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എവിടെയുണ്ട്? സഭയ്ക്കകത്തുമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ പലരും ഇതിനകത്ത് കണ്ടേനെ.
അപ്പാ
അത് ഉള്ളത് കൊണ്ടാണ് പലരും ചാടിപ്പോയത്.
പോയി. ആമേൻ.
അപ്പാ സ്തോത്രം.
സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവമായുള്ള ബന്ധമെന്ന് പറയുന്നത്, ദൈവമായുള്ള ആ കൂട്ടായ്മ എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ലോകർ പറയുന്നത് പോലെയോ ലോകർ ചെയ്യുന്നത് പോലെയോ അല്ല, നീ രൂപാന്തരപ്പെടേണ്ടതുപോലെ രൂപാന്തരപ്പെട്ടേ മതിയാകൂ.
ഹല്ലേലൂയ. ആമേൻ.
ദൈവിക ബന്ധത്തിനുടമയാകണമെങ്കിൽ ഹല്ലേലൂയ, യഥാർത്ഥമായി രൂപാന്തരപ്പെട്ടേ മതിയാകൂ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അവനെ സ്തുതിക്കുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വചനം പറയുന്നു, ലോകത്തിലുള്ള ആളുകൾ ശിക്ഷിച്ചത് അവർക്ക് ബോധിച്ചതുപോലെയായിരുന്നു.
ആമേൻ.
എന്നാൽ ദൈവം നമ്മെ ശിക്ഷിക്കുന്നത്
സ്തോത്രം.
ഗുണത്തിന് വിശുദ്ധി
അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി ശിക്ഷിക്കുന്നു.
ഗുണത്തിനായിട്ട്.
ആമേൻ.
ഇനി പതിനൊന്നാം വാക്യം കൂടെ വായിച്ച്.
ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രേ എന്ന് തോന്നും.
ആ ആ
പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും.
അപ്പോ പിന്നത്തേതിൽ
അതിനാൽ അഭ്യാസം വന്നു
അഭ്യാസം വന്നവർക്ക്
നീതി എന്ന
ഈ രോഗസൗഖ്യം അല്ലെങ്കിൽ വിഷയങ്ങളുടെ ദൈവിക പ്രവൃത്തി അനുഭവിച്ച ഒരു വ്യക്തി ഏത് വിഷയം വന്നാലും പിന്നെ എന്താകില്ല, കുലുങ്ങില്ല.
കുലുങ്ങില്ല. സ്തോത്രം, സ്തോത്രം,
പ്രയാസം വരുമ്പോ പറയും സ്തോത്രം.
സ്തോത്രം,
ഒരു ചെറിയ നെഞ്ചുവേദന വന്നാൽ മതി ടെൻഷൻ. അമ്മ തലയിൽ വേദന വന്നു കഴിഞ്ഞാലും ടെൻഷൻ, നടുവേദന വന്നാലും ടെൻഷൻ, ഏത് വേദന വന്നാലും ടെൻഷനാ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി പ്രാർത്ഥന മുടക്കാൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഓടിപ്പോയി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. അവിടെ ഒരു പ്രശ്നവുമില്ല. Praise the Lord.
സ്തോത്രം.
എന്നാൽ ആത്മാർത്ഥതയോടെ യഥാർത്ഥമായ സമർപ്പണത്തോടെ നീ ദൈവസന്നിധിയിൽ വന്നിരുന്നാൽ, ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ, വേദനയായി വന്നെങ്കിൽ വേദനയില്ലാതെ മടങ്ങത്തക്ക നിലയിൽ ദൈവത്തിന്റെ കരം നിന്റെ മേൽ വ്യാപരിപ്പാൻ, വ്യാപരിപ്പിക്കുവാൻ, പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെ ഞാനും നീ സേവിക്കുന്നു എന്ന്, വിളിച്ചപേക്ഷിക്കുന്നു എന്ന് മറന്നു പോകരുത് കേട്ടോ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ.
സ്തോത്രം.
യഥാർത്ഥമായി അതുകൊണ്ടാണ് വചനം പറയുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിയണം.
ഭാഗ്യവാൻ. കൊള്ളാവുന്ന. സ്തോത്രം.
എങ്ങനെ?
കൊള്ളാവുന്നവനായി.
അത് ചില ബുദ്ധിമുട്ടാ. ഹമാൻ, ചില ബുദ്ധിമുട്ടാ. ഹല്ലേലൂയ. അതുകൊണ്ട് ആ പാട്ടുകാരൻ എങ്ങനെയൊക്കെ പാടി വെച്ചിരിക്കുന്നത്, ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം ആരിതു കടന്നിടുമോ, കൂട്ടുകാർ ചുരുക്കം സഹായികൾ ചുരുക്കം, ആയിതല്ലോ മോക്ഷ വഴി, കഷ്ടതകൾ തീർക്കുവാൻ സിദ്ധന്മാരെ ചേർക്കുവാൻ പെട്ടെന്ന് യേശു വന്നിടുമേ.
ഇടുക്കം. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
കർത്താവ് തന്നെ പറഞ്ഞു, മക്കളെ, ഈ വഴി ഇടുക്കമുള്ളതാ, ഈ വഴി ഞെരുക്കമുള്ളതാ, ഈ വഴി വിശാലതയുള്ളതല്ല.
ഞെ
സ്തോത്രം. ഈ വഴിയിൽ കൃത്യമായൊരു പ്രമാണമുണ്ട്. സ്തോത്രം. ലോകപ്രകാരം ജീവിപ്പാൻ എന്തില്ല?
പ്രമാണമില്ല.
പ്രമാണമില്ല. എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം.
ജീവിക്കും.
ഇപ്പം എത്രയോ നമ്മുടെ കൂട്ടു സഹോദരങ്ങൾ ദൈവത്തെ അന്വേഷിച്ച് പാപശുദ്ധി വരുത്തുവാൻ കഷ്ടതയോ കഷ്ടപ്പെട്ട് കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് കൃത്യമായ ഒരു പ്രമാണം അവർക്കില്ല.
ഉണ്ട്. ഓർക്കില്ല.
ആമേൻ. അവർ ചെന്ന് ഭക്തിയോട് നിൽക്കുന്ന ഇടം ഇന്ന് എന്തൊക്കെയായി കിടക്കുന്നെന്ന് മാധ്യമങ്ങളിൽ കൂടെ കേൾക്കുന്നവരും കാണുന്നവരുമാണ് നമ്മൾ. പ്രധാനപ്പെട്ട വ്യക്തി തന്നെ പകത്ത് കിടക്കുക. സ്തോത്രം. അപ്പോൾ ഇവിടെ ആ പണിയൊന്നും പറ്റില്ല. പാസ് ദൈവിക ബന്ധത്തിൽ നകന്നു കഴിഞ്ഞ പാസ് കിട്ടും കിട്ടും.
സ്തോത്രം. സ്തോത്രം.
ആമേൻ. വിശ്വാസി ദൈവിക ബന്ധത്തിൽ നകന്നു കഴിഞ്ഞ വിശ്വാസിക്ക് കിട്ടും. ഇവിടെ എന്തില്ല?
ആമേൻ. സ്തോത്രം.
അഡ്ജസ്റ്റ്മെന്റ് ഇല്ല.
ഇല്ല.
സ്തോത്രം. കാരണം നിത്യതയിൽ എത്തണമെങ്കിൽ ദൈവം ബാലശിക്ഷ നൽകും. ആ ശിക്ഷയുടെ മുൻപിൽ സമർപ്പണത്തോടുകൂടെ അടുത്തു ചെല്ലണം. അതാ വചനം പറയുന്നത്, ഏത് ശിക്ഷയും തൽക്കാലം അത് സന്തോഷമാകില്ല, അത് ദുഃഖമാണ്. എന്നാൽ അതിനാൽ അഭ്യാസം വന്നു കഴിഞ്ഞാൽ ഹല്ലേലൂയ, അത് പിന്നത്തേതിൽ അത് പ്രസാദമായി മാറും.
അപ്പാ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇയ്യോബ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. ഹല്ലേലൂയ. അന്യനല്ല, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണൂ. എന്റെ നടപ്പ് ഞാൻ അവന്റെ മുന്നിൽ തെളിയിക്കും.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഒരു കേൾവി മാത്രം കേട്ട ഭക്തൻ അത് പറഞ്ഞെങ്കിൽ ഇന്ന് പകലെന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ നിന്റെ കരത്തിൽ ലഭിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഒരു കലവറയുടെ ഹല്ലേലൂയ വാതിൽ നിനക്ക് വേണ്ടി തുറന്നിരിക്കുകയാ. അതിനകത്ത് കയറി നിനക്ക് ആവശ്യമുള്ളത് എന്തെന്ന് മനസ്സിലാക്കി പ്രാപിച്ചുകൊണ്ട് അത് അനുഭവിക്കുവാൻ ഒരവസരം നിനക്കുണ്ട്.
ആമേൻ.
ആമേൻ.
കൃപ, കൃപ, കൃപ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അത് ദൈവമക്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാ.
ആമേൻ.
ആമേൻ, ആമേൻ.
സ്തോത്ര. ആ കലവറയിൽ കയറിച്ചെന്ന് ധൈര്യത്തോടെ കയറിച്ചെന്ന് പ്രാപിക്കേണ്ടതായ ആത്മീക, ശാരീരിക, ഭൗതിക നന്മകൾ പ്രാപിച്ച് ജയത്തോടെ ജീവിപ്പാൻ ഇടയാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കരുണയുള്ള പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം.
ഹല്ലേലൂയ.
മാറ്റമില്ലാത്ത വചനത്തിന്റെ ശക്തിയും പ്രവൃത്തിയും ഓർന്ന് വെളിപ്പെടുത്തണം. കേൾവിക്കാരുടെ ജീവിതത്തിൽ ഈ വചനം ശക്തിയോടെ പ്രവർത്തിപ്പാൻ ഇടയാകണം.
സ്തോത്രം.
മഹത്വം കർത്താവ് എടുക്കണം. കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രുവിന്റെ എല്ലാ പദ്ധതികളും തകരട്ടെ. ദൈവമഹത്വം കാണുവാൻ ഇടയാകട്ടെ. അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ കരങ്ങളിൽ, അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ പാദപീഠത്തിൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതിനെയും സമർപ്പിക്കുകയാ. പ്രവൃത്തി വെളിപ്പെടട്ടെ പ്രിയരെ. മഹത്വം കർത്താവിന്. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.